നമുക്ക് വീടിൻ്റെ ഓരോ ദിക്കിലും വർഷാവർഷം എല്ലാ ചൈനീസ് ഇയറിലും ഓരോ പുതിയ നക്ഷത്രങ്ങൾ, നിലവിലൊരു നക്ഷത്രം നിൽക്കുകയും ഈ ഒരു ടൈം ആകുമ്പോൾ ആ നക്ഷത്രം അവിടെ നിന്ന് മാറി മറ്റൊരു നക്ഷത്രം ആ ഭാഗത്തേക്ക് വരികയും ചെയ്യുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒത്തിരി പ്രോഗ്രാംസ് കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായി. നിങ്ങൾക്കത് ജീവിതവുമായിട്ട് നോക്കുമ്പോൾ അത് ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. ഇനി ഇതേപോലെ തന്നെ വ്യക്തികളെയും ഈ ഓരോ വർഷവും ഈ നക്ഷത്രങ്ങൾ ചേഞ്ച് ആകുന്നതനുസരിച്ച് അവരെ സ്വാധീനിക്കും. അത് ഓരോ വ്യക്തിയുടെയും കുവാ നമ്പർ അനുസരിച്ചിട്ടായിരിക്കും ആ വ്യക്തിയെ സ്വാധീനിക്കുന്നത്. 1980 മാർച്ച് 10-ാം തീയതി ജനിച്ച ഒരു പുരുഷൻ, അതായത് മെയിൽ, ഇദ്ദേഹത്തിൻ്റെ കുവാ നമ്പർ എത്രയാണെന്നുള്ളതാണ് ചോദ്യം. അപ്പം ഇത് ഇദ്ദേഹത്തിൻ്റെ കുവാ നമ്പർ കണ്ടുപിടിക്കാനായിട്ട് വർഷം 1980 അപ്പോൾ 8 + 0 = 8 തന്നെ. ഇത് പുരുഷൻ്റെയാണ്. പുരുഷൻ്റെ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ പേര് മനു എന്നാണ്. 1980 ജനിച്ചു. അപ്പോൾ പിന്നെ ഇത് അവസാനത്തെ രണ്ട് ഡിജിറ്റുകൾ നിങ്ങളെ കൂട്ടുന്നു 80, 8ഉം 0 കൂടെ കൂട്ടുമ്പം 8 തന്നെ കിട്ടും. എന്നിട്ട് ജെൻസിനാണെങ്കിൽ 10-ൽ നിന്നും ഈ 8നെ മൈനസ് ചെയ്യും. അപ്പോൾ എത്ര കിട്ടും? 2 കിട്ടും. അപ്പം ഇദ്ദേഹത്തിൻ്റെ കുവാ നമ്പർ എത്രയാണ്? 1980 ജനിച്ചൊരു വ്യക്തിയുടെ കുവാ നമ്പർ എത്രയാണ്? കുവാ നമ്പർ 2 ആണ്. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് വർഷാവർഷം ചേഞ്ച് ആകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ചേഞ്ച് ആകില്ല. കാരണം എന്ന് പറയുന്നത് ഈ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്കിനി ഒരിക്കലും മാറില്ലല്ലോ. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിനെ ബേസ് ചെയ്തിട്ടാണല്ലോ നമ്മളിത് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കുവാ നമ്പർ നമുക്ക് ഒരിക്കലും മാറില്ല. അപ്പം ഈ വ്യക്തിയുടെ കുവാ നമ്പർ 2 ആണ്. അപ്പം 2 കുവാ നമ്പറുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് 2025 എങ്ങനെയായിരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് നേട്ടമുള്ള ഒരു വർഷമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞാനിത് കുവാ നമ്പർ കണ്ടുപിടിക്കുന്ന ഒരു മെത്തേഡ് പറഞ്ഞു തന്നു. നേരത്തെ പല വീഡിയോകളിൽ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ കണ്ടുകൊണ്ട് ഇതിനെ മനസ്സിലാക്കാം. ഇപ്പോൾ ഇത് പറയുന്നു. ഇനി ഇത് സ്ത്രീക്കാണെങ്കിൽ ഈ ഒരു മെത്തേഡിൽ വ്യത്യാസമുണ്ട്. അതായത് ഇത് 1900 ഇതേ ഡേറ്റിൽ ജനിച്ച ഒരു പെൺകുട്ടിയാണെന്ന് വെക്കുക, ഒരു സ്ത്രീയാണെന്ന് വെക്കുക. ഇദ്ദേഹത്തിൻ്റെ ഈ പെൺകുട്ടിയുടെ പേര് ലക്ഷ്മി എന്നാണ്, ലക്ഷ്മി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുവാ നമ്പർ എടുക്കുമ്പോൾ അതും ഇതുപോലെ തന്നെ ലാസ്റ്റ് രണ്ട് ഡിജിറ്റിൽ കൂട്ടുന്നു. 8 + 0 8 വരും.
ഇവിടെ 10-ൽ നിന്നാണ് മൈനസ് ചെയ്തിരുന്നതെങ്കിൽ, അതായത് 10 എന്ന് പറയുന്നൊരു കോമൺ സംഖ്യ, അതിൽ നിന്ന് ഈ കിട്ടിയ സംഖ്യയെ മൈനസ് ചെയ്തു, അപ്പോൾ നമുക്ക് 2 കിട്ടി. ഇവിടെ സ്ത്രീക്കാണെങ്കിൽ അത് എത്രയാണോ ഈ കിട്ടുന്നത് ഈ നമ്പറിൻ്റെ കൂടെ 5 പ്ലസ് ചെയ്യും. അപ്പോൾ 8 5 13 വരും. 13 വീണ്ടും കൂട്ടും, 1 + 3 4 വരും. അപ്പോൾ ഈ ലക്ഷ്മിയുടെ കുവാ നമ്പർ എത്രയാണ്? ലക്ഷ്മിയുടെ കുവാ നമ്പർ വന്നിട്ട് ലക്ഷ്മിയുടെ 4 ആണ്. അപ്പം ഒരേ ഡേറ്റിൽ ജനിച്ച സ്ത്രീക്കും പുരുഷനും രണ്ട് രീതിയിലാണ് കുവാ നമ്പറിൻ്റെ കാൽക്കുലേഷൻ വരുന്നത്. ജെൻസിന് കുവാ നമ്പർ 2 വന്നപ്പോൾ ലേഡീസിന് കുവാ നമ്പർ 4 ആണ് വന്നത്. ഈ രീതിയിൽ കണക്കാക്കും. അപ്പം ഈ 4 വന്ന ലേഡിക്ക് ഈ വർഷം 2025 എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ വർഷം തൊഴിൽപരമായിട്ട് നല്ല ഉയർച്ചയുള്ളൊരു വർഷമായിരിക്കും. അപ്പോൾ കുവാ നമ്പർ എത്ര കുവാ നമ്പർ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 9 കുവാ നമ്പർ ഇല്ല, 8 കുവാ നമ്പറുകളേ ഉള്ളൂ. അതായത് 1 2 3 4 5 എന്ന് പറയുന്നൊരു കുവാ നമ്പറില്ല. അത് ഇതിനെ കൂട്ടി വരുമ്പോൾ 5 കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് പുരുഷനെ അത് കൂട്ടി വരുമ്പോൾ 5 കിട്ടുകയാണെങ്കിൽ പുരുഷനെ അത് 2ആയും സ്ത്രീയെ അത് 8ആയും പരിഗണിക്കും. അപ്പോൾ കുവാ നമ്പർ 5, കുവാ നമ്പർ 5 വന്നാൽ അത് 2ഉം 8ഉമായി പരിഗണിക്കും. അത് കഴിഞ്ഞിട്ട് 6 7 8 9. അപ്പോൾ ഈ 5 എന്ന് പറയുന്നൊരു കുവാ നമ്പറില്ല, അത് 2ആയോ 8ആയോ പരിഗണിച്ച് അതിനെ എങ്ങനെ ക്ലിയർ ചെയ്യും. അപ്പോൾ ബാക്കി 8 നമ്പറുകൾ. അതിൽ 1-ന് ഈ വർഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1 കുവാ നമ്പറുകാർക്ക് ഈ വർഷം പറ്റിപ്പിന് സാധ്യത ഉള്ളൊരു വർഷമാണ്. 2 കുവാ നമ്പറുകാർക്ക് ഈ വർഷം സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയുണ്ട്. 3 കുവാ നമ്പർ ഈ വർഷം സമ്പത്തിൻ്റെ വർഷമായിരിക്കും. 4 കുവാ നമ്പർക്ക് ഈ വർഷം തൊഴിലിൻ്റെ വർഷമായിരിക്കും. 6 കുവാ നമ്പറുള്ളവർക്ക് ഈ വർഷം വിദ്യാഭ്യാസത്തിന് കൊള്ളാം, വിവാഹത്തിന് കൊള്ളാം, അങ്ങനെ ഒരു നക്ഷത്രമാണ്. 7 കുവാ നമ്പറുള്ളവർക്ക് ഈ വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ 6 കുവാ നമ്പറുള്ളവർക്ക് ഇവിടെ വിദ്യാഭ്യാസത്തിൻ്റെ വർഷമല്ല, 6 കുവാ നമ്പറുള്ളവർക്ക് ഈ വർഷം വരുന്നത് കലഹത്തിന് സാധ്യത ഉള്ളൊരു വർഷമാണ്. 6 കുവാ നമ്പറുള്ളവർക്ക് കലഹമായിരിക്കും. 7 കുവാ നമ്പറുള്ളവർക്ക് വിദ്യാഭ്യാസപരമായിട്ട് നല്ല വർഷമാണ്. 8 കുവാ നമ്പറുള്ളവർക്ക് ഈ വർഷം വളരെ മോശം വർഷമാണ്, ലോസിന് നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ളൊരു വർഷമാണ്. 9 കുവാ നമ്പറുള്ളവർക്ക് ഈ വർഷം ടെൻഷനുള്ളൊരു വർഷമായിരിക്കും. അങ്ങനെയാണ് ഓരോ കുവാ നമ്പറുകാർക്കും ഈ വർഷം എങ്ങനെയാണ് അവരെ സ്വാധീനിക്കുന്നത് എന്നുള്ളത് പറയുന്നത്. അപ്പം ഇത് എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അങ്ങനെ ഓരോ പിന്നെ കുവാ നമ്പറുകാർക്കും ഈ വർഷം വരുന്ന ഒരു പിന്നെ പറ്റിപ്പിന് അല്ലെങ്കിൽ സമ്പത്തിന് ഒക്കെ അനുസരിച്ചിട്ട് ഓരോരോ റെമഡികളുണ്ട്. അത് നിങ്ങൾക്ക് ഒരു ഫെങ്ഷുയി കൺസൾട്ടുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അത് പറയണമെങ്കിൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ചില ടൂളുകളിലേക്ക് പോകാം. ഇത് ഒരു ക്രിസ്റ്റൽ ട്രീ ആണ്. ഇത് നമ്മളുടെ വീട്ടിൽ ബെഡ്റൂമിൽ, ലിവിങ് റൂമിലൊക്കെ ഇത് വയ്ക്കാം. ഇത് ആ അറ്റ്മോസ്ഫിയറിലുള്ള നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വലിച്ചെടുക്കുകയും എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി തരികയും ചെയ്യുന്നതാണ്. അതുപോലെ ഇതൊരു ഫയർ ബോളാണ്. 2025-ൽ സൗത്ത് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് വയ്ക്കുന്നത് കലഹമൊഴിവാവാനായിട്ട് നന്നായിരിക്കും. അതുപോലെ തന്നെ ഇത് ഒരു വെൽത്ത് ശംബാലയുടെ സ്റ്റാച്ചു ആണ്. ഇത് സമ്പത്തുണ്ടാവാൻ വേണ്ടി നല്ലതായിരിക്കും. അതുപോലെ ഇതൊരു വിക്ടറി ഹോഴ്സ് ആണ്. ഇത് നമുക്ക് പേര്, പ്രശസ്തി, വിജയം ഉണ്ടാക്കാനായിട്ട് നല്ലൊരു ടൂളായിരിക്കും. ഇത് പിയാവോയുടെ പെയറാണ്. ഇത് നമ്മളുടെ സമ്പത്തിനെ നിലനിർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങളുണ്ടാക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.